നമസ്കാരം. ജീവിതത്തിൽ അല്പമൊക്കെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം കേട്ടോ. നമ്മൾ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പഠിക്കുക, അനിശ്ചിതത്വത്തെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക. എപ്പോഴും സുഖസൗകര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് ഇരിക്കി ഇരുന്നാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. സുഖത്തിന്റെ ശീതള ഛായയിൽ നിന്ന് പുറത്തു കടന്ന് അല്പമൊക്കെ ഉഷ്ണിച്ചാലേ അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന പലതും നമുക്ക് നേടാനാവൂ. ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ എല്ലാ സൗകര്യവും ഉണ്ട്, നമുക്കിപ്പോൾ ഫോണുണ്ട്, നമ്മൾ ഫേസ്ബുക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം നോക്കിയിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് നോക്കി നമ്മളെ സമയം കള അങ്ങനെ ചെയ്യരുത്, സമയം കളയരുത്. അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് നേടണമെങ്കിൽ നമ്മൾ ഉഷ്ണിച്ചുകൊണ്ട് നമുക്കിഷ്ടമുള്ളതാണ് അതൊക്കെ നോക്കി സമയം കളയുക, നല്ല റീലുകൾ കണ്ട് തമാശ കണ്ട് പൊട്ടിച്ചിരിക്കുക, ഇതൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നമ്മുടെ it kills our time and it takes precious time from us. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ടെന്ന് അറിയാമോ? അത് നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു സംഗതി കഴിയില്ല കഴിയില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അസാധ്യം എന്നത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൽപ്പിച്ച് നൽകുന്ന കേവലമായ ഒരു പരിധി മാത്രമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അസാധ്യം എന്ന് പറയുന്നത് you are making a limitation to yourself. അതാണ് സത്യം. അതിനെ മാറ്റാൻ പുറത്തുള്ള ആർക്കും സാധിക്കില്ല, നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. അതിനെ മാറ്റാൻ നിങ്ങൾ പരിശ്രമിക്കുകയും വേണം. അങ്ങനെ അത് നിങ്ങൾക്ക് കഴിഞ്ഞാൽ പിന്നെ ആർക്കും നിങ്ങളെ തടഞ്ഞു നിർത്താനും കഴിയില്ല. ജീവിതത്തിൽ വിജയിച്ച പലരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ ചെന്നെത്തി നോക്കിയാൽ അവരുടെ ഒരു പ്രവർത്തന മേഖല നമുക്ക് നൽകുന്ന സന്ദേശം തന്നെ ഇതായിരിക്കും.